നമസ്കാരം, Deep Focus തുടങ്ങുന്നു. പഞ്ചായത്ത് വിഭജന കേസിലെ സിംഗിൾ ബെഞ്ച് ഉത്തരവ് സ്റ്റേ ചെയ്യണമെന്നാവശ്യപ്പെട്ടുള്ള സർക്കാരിന്റെ അപ്പീൽ ഹൈക്കോടതി ഡിവിഷൻ ബെഞ്ച് മറ്റന്നാൾ ഇടക്കാല വിധി പറയും. കോടതി അനുവദിച്ചാൽ 86 ദിവസം കൊണ്ട് തെരഞ്ഞെടുപ്പ് നടപടികൾ പൂർത്തിയാക്കാമെന്ന് സർക്കാർ കോടതിയെ അറിയിച്ചു. ഭരണഘടനാ ബാധ്യത നിറവേറ്റാനുള്ള തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ അവകാശത്തിൽ കോടതി ഇടപെടില്ലെന്നും ചീഫ് ജസ്റ്റിസ് അധ്യക്ഷനായ ബെഞ്ച് വ്യക്തമാക്കി.
പഞ്ചായത്ത് വിഭജനം പൂർത്തിയാക്കി 86 ദിവസം കൊണ്ട് തിരഞ്ഞെടുപ്പ് പൂർത്തിയാക്കാമെന്ന് വാദം ആരംഭിച്ചപ്പോൾ തന്നെ AG കോടതിയെ അറിയിച്ചു. ഇതിനായി 50ഓ അതിലേറെയോ ജീവനക്കാരെ കൂടുതലായി അനുവദിക്കാമെന്നും വേണ്ട അടിസ്ഥാന സൗകര്യങ്ങൾ നൽകാൻ തയ്യാറാണെന്നും സർക്കാർ കോടതിയെ അറിയിച്ചു. എന്നാൽ 2012 മുതൽ സർക്കാരിനോട് നിരവധി തവണ ആവശ്യപ്പെട്ടിട്ടും ചെയ്യേണ്ട കാര്യങ്ങൾ സർക്കാർ ചെയ്തില്ലെന്ന് തിരഞ്ഞെടുപ്പ് കമ്മീഷൻ കോടതിയെ അറിയിച്ചു. സർക്കാർ സഹകരിച്ചിരുന്നുവെങ്കിൽ സമയബന്ധിതമായി തന്നെ തിരഞ്ഞെടുപ്പ് നടത്താനാകുമായിരുന്നുവെന്നും കമ്മീഷൻ കോടതിയിൽ പറഞ്ഞു. തിരഞ്ഞെടുപ്പ് എപ്പോൾ എങ്ങനെ നടത്തുന്നു എന്നതിൽ ഇടപെടില്ലെന്ന് ഹൈക്കോടതി വ്യക്തമാക്കി. ഭരണഘടനാ ബാധ്യത നടപ്പാക്കാനുള്ള തിരഞ്ഞെടുപ്പ് കമ്മീഷന്റെ അവകാശത്തിൽ ഇടപെടില്ലെന്നും കോടതി അറിയിച്ചു. റവന്യൂ വില്ലേജുകൾ വിഭജിച്ചുള്ള വാർഡ് രൂപീകരണം റദ്ദാക്കിയ സിംഗിൾ ബെഞ്ച് ഉത്തരവ് സ്റ്റേ ചെയ്യണമെന്നാവശ്യപ്പെട്ട് സർക്കാർ നൽകിയ അപ്പീലിൽ വാദം കേൾക്കുമ്പോഴായിരുന്നു ഇത്. സർക്കാർ ഉത്തരവിനെതിരെ 48 പഞ്ചായത്തുകൾ നൽകിയിട്ടുള്ള അപ്പീലിൽ സെപ്റ്റംബർ 3-നാണ് വാദം ആരംഭിക്കുക. അതിനാൽ സിംഗിൾ ബെഞ്ച് ഉത്തരവ് ഇപ്പോൾ സ്റ്റേ ചെയ്യുകയാണെങ്കിൽ 17 ദിവസം കൂടി വിഭജന പ്രക്രിയയുമായി മുന്നോട്ടു പോകാൻ സർക്കാരിന് ലഭിക്കുമെന്നും സർക്കാർ കോടതിയിൽ പറഞ്ഞു. കോടതിയെ ഉപയോഗിച്ച് തിരഞ്ഞെടുപ്പ് നീട്ടിക്കൊണ്ടുപോകാനാണ് സർക്കാർ ശ്രമിക്കുന്നതെന്ന് എതിർകക്ഷികളും വാദിച്ചു. വാദം പൂർത്തിയാക്കിയ കോടതി അപ്പീലിൽ ഇടക്കാല ഉത്തരവിനായി വ്യാഴാഴ്ചത്തേക്ക് മാറ്റി. MediaOne, Kochi.
CPM Muhammad Riyas Kozhikode സ്റ്റുഡിയോയിൽ, മുൻ തെരഞ്ഞെടുപ്പ് കമ്മീഷണർ P Kamalkutty Kannur സ്റ്റുഡിയോയിലുണ്ട്. ലാലി വിൻസെന്റ് കോൺഗ്രസ് നേതാവരെ ടെലിഫോൺ ലൈനിലും പ്രതീക്ഷിക്കുന്നു. ആദ്യം കമാൽക്കുട്ടിയിലേക്ക്. ശ്രീ കമാൽക്കുട്ടി, 86 ദിവസം കൊണ്ട് തെരഞ്ഞെടുപ്പ് നടപടിക്രമങ്ങൾ പൂർത്തിയാക്കുമെന്നാണ് സർക്കാർ ഇന്ന് കോടതിയെ അറിയിച്ചിട്ടുള്ളത്. അതായത് നവംബർ 1-നെങ്കിലും പുതിയ ഭരണസമിതികൾ പഞ്ചായത്തുകളിലും മറ്റ് തദ്ദേശ സ്ഥാപനങ്ങളിലും അധികാരമേറണം എന്നിരിക്കെ ഈ 86 ദിവസം കൊണ്ട് എങ്ങനെയാണ് വാർഡ് പഞ്ചായത്ത് വിഭജനങ്ങൾ സംബന്ധിച്ച പരാതികൾ കേട്ട് അതിൽ പരിഹാരമുണ്ടാക്കി തെരഞ്ഞെടുപ്പ് പൂർത്തിയാക്കി ഈ ബാധ്യത സർക്കാർ നിറവേറ്റുക? സർക്കാരിന്റെ ആ വാദം അല്ലെങ്കിൽ ആ അവകാശവാദം വസ്തുതകൾക്ക് നിരക്കുന്നതാണ്.
സർക്കാരിൻ്റെ അവകാശവാദം വസ്തുതകൾക്ക് നിരക്കാത്തതാണ്. 86 ദിവസം കൊണ്ട് പൂർത്തിയാക്കാൻ സാധിക്കില്ല.
ശ്രീ കമാൽക്കുട്ടി, നിലവിൽ തന്നെ 5000-ത്തോളം പരാതികൾ ഈ ഡീലിമിറ്റേഷൻ കമ്മീഷന് മുൻപിൽ ഉണ്ട് എന്ന് പറയുന്നു. ഈ 5000-ത്തോളം പരാതികൾ നിലനിൽക്കെ 45ഓളം പഞ്ചായത്തുകൾ ഇത് സംബന്ധിച്ച ആക്ഷേപങ്ങൾ കോടതിയിൽ ഉന്നയിച്ചിരിക്കെ എന്ത് പ്രതീക്ഷയിലാണ് സർക്കാർ ഒരുപക്ഷെ 86 ദിവസം എന്ന് പറഞ്ഞിട്ടുണ്ടാവുക? സെപ്റ്റംബർ 3-ന് ഇത് സംബന്ധിച്ച വാദം കേൾക്കാനിരിക്കെ, കേസുകൾ സംബന്ധിച്ച വാദം കേൾക്കാനിരിക്കെ AG അത്തരത്തിലൊരു പ്രതീക്ഷ മുന്നോട്ട് വയ്ക്കുന്നത് എന്ത് മുന്നിൽ കണ്ടുകൊണ്ടായിരിക്കും?
അത് സർക്കാരിനോട് തന്നെ ചോദിക്കണം. കാരണം ഇലക്ഷൻ കമ്മീഷൻ്റെ അഡ്വക്കേറ്റ് കോടതിയിൽ പറഞ്ഞ പ്രകാരം എലക്ഷൻ നടത്തി നവംബർ 1-ന് പുതിയ ഭരണസമിതികൾ അധികാരമേൽക്കണമെങ്കിൽ 2010 വാർഡ് വിഭജനത്തിൻ്റെ അടിസ്ഥാനത്തിൽ മാത്രമേ ഇലക്ഷൻ നടത്താൻ സാധിക്കുകയുള്ളൂ.
റൈറ്റ്. 2010 വാർഡ് വിഭജനത്തിന്റെ അടിസ്ഥാനത്തിൽ തെരഞ്ഞെടുപ്പ് നടത്താം എന്നൊരു ഓപ്ഷൻ മുന്നിലിരിക്കെ 2011 സെൻസസ് പ്രകാരം ഈ പഞ്ചായത്തുകളുടെയും വാർഡുകളുടെയും പുനഃക്രമീകരണത്തിന് വേണ്ടി സർക്കാർ ഇത്രമാത്രം വാശി പിടിക്കുന്നത് എന്തുകൊണ്ടാണെന്നാണ് താങ്കൾ കരുതുന്നത്?
അതല്ല, വാശി പിടിക്കുന്നതല്ല കാര്യം. വാസ്തവത്തിൽ സർക്കാരിന് ആവശ്യമായിരുന്നെങ്കിൽ, സർക്കാരിന് തോന്നിയിരുന്നെങ്കിൽ 2011 സെൻസസിൻ്റെ അടിസ്ഥാനത്തിൽ എല്ലാ പഞ്ചായത്തുകളുടെയും മുനിസിപ്പാലിറ്റികളുടെയും ആ വാർഡുകളുടെ എണ്ണം കൂട്ടുകയും വിഭജനം നടത്തുകയൊക്കെ ചെയ്യാമായിരുന്നു. പക്ഷേ ഇതെന്തുകൊണ്ട് സർക്കാർ ചെയ്തതെന്ന് എനിക്കറിയില്ല. അവരത് ചെയ്യുന്നതിന് പകരം ഏതാനും ചില പഞ്ചായത്തുകളിലും ചില മുനിസിപ്പാലിറ്റികളിലും മാത്രം ഇത് ചെയ്തു. അതിന് പകരം 2011 സെൻസസിൻ്റെ അടിസ്ഥാനത്തിൽ കേരളത്തിലെ മുഴുവനും തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലെ വാർഡുകളുടെ എണ്ണത്തിൽ മാറ്റം വരുത്തിയായിരുന്നെങ്കിൽ അത് തത്വത്തിൽ അതിനെ എതിർക്കാൻ ആർക്കും സാധിക്കുമായിരുന്നില്ല. ഈവൺ ഇലക്ഷൻ കമ്മീഷൻ സർക്കാരിനോട് പറഞ്ഞത് വാർഡ് വിഭജനം സമയബന്ധിതമായി നടത്തണമെന്നാണ്. അതായത് നടത്തരുതെന്ന് ഒരിക്കലും പറഞ്ഞിട്ടില്ല. അങ്ങനെ പറയാൻ അവകാശമില്ല.
റൈറ്റ് കമാൽക്കുട്ടി. അഡ്വക്കേറ്റ് ലാലി വിൻസെന്റ് ഉണ്ട്, കോൺഗ്രസ് നേതാവ് ഇപ്പോൾ ടെലിഫോൺ ലൈനിൽ. ലാലി വിൻസെന്റ്, 86 ദിവസം കൊണ്ട് ഞങ്ങൾ തെരഞ്ഞെടുപ്പ് നടപടിക്രമങ്ങൾ പൂർത്തിയാക്കുമെന്ന് കോടതിയെ അറിയിച്ചിരിക്കുകയാണ് സർക്കാർ. എങ്ങനെ നടപ്പിലാക്കും? കാരണം 5000-ഓളം പരാതികൾ നിലവിൽ തന്നെ ഡീലിമിറ്റേഷൻ കമ്മീഷന് മുമ്പിലുണ്ട്. 45ഓളം പഞ്ചായത്തുകളുടെ ആക്ഷേപങ്ങൾ കോടതി നടപടികളിൽ വാദം കേൾക്കാനായി പെൻഡിങ്ങിലിരിക്കുകയാണ്. എന്ത് യാഥാർത്ഥ്യ ബോധത്തോടെയാണ് സർക്കാർ ഇത്തരമൊരു കാര്യം കോടതിയെ അറിയിച്ചത്?
കൃത്യമായി 5 വർഷം കഴിയുമ്പോൾ തന്നെ തെരഞ്ഞെടുപ്പ് നടത്തി 5-ാം വർഷത്തിൽ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ അധികാരത്തിലേൽക്കണമെന്നാണ് നിയമം അനുശാസിക്കുന്നത്. നിലവിലുള്ള കേസുകൾ തീർക്കാനായിട്ട് ഈ ദിവസങ്ങൾക്കുള്ളിൽ പരമാവധി സർക്കാർ ശ്രമിക്കുമെന്നുള്ളതാണ് വാസ്തവം. എന്തെങ്കിലും കാര്യത്തിൽ ഹൈക്കോടതിയുടെ ഉത്തരവ് സർക്കാരിന്റെ തീരുമാനങ്ങൾക്ക് വിരുദ്ധമായി സംഭവിക്കുകയാണെങ്കിൽ അപ്പോൾ തീർച്ചയായിട്ടും അതേക്കുറിച്ച് ആലോചിക്കും. അല്ലാത്ത പക്ഷം നിലവിലുള്ള വാർഡുകളെയും നിലവിലുള്ള വോട്ടർ പട്ടികയെയും അടിസ്ഥാനമാക്കി തിരഞ്ഞെടുപ്പ് നടത്തുന്നതിന് സർക്കാരിന് ബാധ്യതയുണ്ടാകുമെന്നുള്ളതാണ് ഇപ്പോഴത്തെ ആനുകാലികമായ പ്രശ്നം. പരിപൂർണമായി ഈ കാര്യത്തിലൊരു തീരുമാനമെടുക്കണമെങ്കിൽ ബഹുമാനപ്പെട്ട ഹൈക്കോടതിയുടെ മുമ്പിലിരിക്കുന്ന കേസിൽ ബഹുമാനപ്പെട്ട ഹൈക്കോടതി പുറപ്പെടുവിക്കുന്ന ഉത്തരവിനെ മനസ്സിലാക്കിയിട്ട് വേണം വ്യക്തമായ ഒരു അഭിപ്രായം പറയാനും തീരുമാനമെടുക്കാനും.
റൈറ്റ്. അഡ്വക്കേറ്റ് ലാലി വിൻസെന്റ് ദയവായി തുടരുക. ശ്രീ മുഹമ്മദ് റിയാസ്, ഇവിടെ രണ്ട് ഓപ്ഷൻ സർക്കാരിന് മുമ്പിലുണ്ട്. 2010 വാർഡ് ഡീലിമിറ്റേഷൻ പ്രകാരം തെരഞ്ഞെടുപ്പ് നടപടിക്രമങ്ങളുമായി സർക്കാരിന് വേണമെങ്കിൽ മുന്നോട്ട് പോകാം. പക്ഷേ ഈ വാർഡ് ഡീലിമിറ്റേഷൻ നടത്തിയേ തെരഞ്ഞെടുപ്പിലേക്ക് പോകാവൂ എന്ന് ഇത്രയും സമയം കുറഞ്ഞ ഒരു സാഹചര്യത്തിലും സർക്കാർ വാശി പിടിക്കുന്നതിന്റെ ലക്ഷ്യം എന്താണെന്നാണ് CPM കരുതുന്നത്? കാരണം ഇതിനു മുൻപുണ്ട് ഏറ്റവും അവസാനത്തെ സംസ്ഥാന ഫിനാൻസ് കമ്മീഷന്റെ ഒരു നിർദ്ദേശം, ആ നിർദ്ദേശങ്ങൾ സർക്കാർ സ്വീകരിച്ചതാണ്. ആ നിർദ്ദേശങ്ങളിൽ ഒന്ന്, 20 വർഷത്തിലൊരിക്കൽ മാത്രം ഇത്തരത്തിൽ ഡീലിമിറ്റേഷനോ പഞ്ചായത്ത് രൂപീകരണമോ നടത്തിയാൽ മതി, കാരണം അത് സർക്കാരിനെ സംബന്ധിച്ച് അത് വലിയ സാമ്പത്തിക ബാധ്യതകൾ ഉണ്ടാക്കുന്നു എന്നും പറയുന്നു. ഈ ഡീലിമിറ്റേഷൻ സംബന്ധിച്ച പ്രക്രിയ സർക്കാർ ആരംഭിക്കുന്നത് തന്നെ വളരെ വൈകിയാണ്. എന്നിട്ടും ഈ അവസാന ലാപ്പിൽ ഇത്രയും ധൃതി പിടിച്ച് ഇത്തരം കാര്യങ്ങൾ ചെയ്യുന്നതിന് പിന്നിലെ ഉദ്ദേശം എന്തായിരിക്കാം?
ഉദ്ദേശം മറ്റൊന്നുമല്ല, ജനാധിപത്യത്തെ മറികടന്ന് സർക്കാരിനെ നയിക്കുന്ന രാഷ്ട്രീയ പ്രസ്ഥാനത്തിന് അനുകൂലമായി കാര്യങ്ങൾ നടക്കുക എന്നുള്ളതാണ്. ഒരു പഞ്ചായത്ത് രൂപീകരണത്തിന് ഭരണഘടന തന്നെ പറയുന്നുണ്ട്, ആർട്ടിക്കിൾ 245 ക്ലോസ് 3. ആദ്യം വില്ലേജ് രൂപീകരിക്കുന്ന വിജ്ഞാപനം ഗവർണർ പുറപ്പെടുവിക്കണം. അത് കഴിഞ്ഞിട്ടാണ് പിന്നീട് പഞ്ചായത്ത് രൂപീകരിക്കേണ്ടത്. ഇവിടെ നേരെ തിരിച്ചാണല്ലോ ഉണ്ടായത്. ഇവിടെ ഏപ്രിൽ മാസം 25-ന് പഞ്ചായത്ത് വിജ്ഞാപനം വന്നു. പിന്നീടാണ് ജൂലൈ മാസം 10-ന് വില്ലേജ് വിജ്ഞാപനം പുറപ്പെടുവിക്കുന്നത്. ഇത് ഒറ്റപ്പെട്ട സംഭവമല്ലല്ലോ. രണ്ട് ലോകസഭാ മണ്ഡലങ്ങളിലെ വോട്ടർമാർ ഒരു പഞ്ചായത്തിന്റെ വാർഡിൽ വന്നു. ലോകാത്ഭുതമാണത്. രണ്ട് ലോകസഭാ മണ്ഡലത്തിലെ വോട്ടർമാർ ഒരു പഞ്ചായത്തായി, ഒരു പഞ്ചായത്തിന്റെ ഒരു വാർഡിലെ വോട്ടർമാരായി. ലോകാത്ഭുതമാണ്. ഒരു പുഴയുടെ അപ്പുറവും ഇപ്പുറവും ഉള്ള പ്രദേശങ്ങൾ ഒരു വില്ലേജായി. അപ്പൊ ഇങ്ങനെയുള്ള കുറെ മാജിക്കുകൾ ഇവർ കാട്ടിയിട്ടുണ്ട്. പിന്നെ ഈ ഗവൺമെന്റിനെ നയിക്കുന്ന ആ മുന്നണിക്ക് നാണക്കേട് അവരുടെ ഡിക്ഷണറിയിൽ പദപ്രയോഗമായി ഇല്ലാത്തത് കൊണ്ട് വേറെ കുഴപ്പമൊന്നുമില്ല. പക്ഷേ വളരെ കൃത്യമായി ഇതൊക്കെ തന്നെ പരിശോധിച്ചു പോകുന്നൊരു സ്ഥിതി ഉണ്ടായി. കോർപ്പറേഷൻ ആണെങ്കിൽ ഡീഗ്രഡേഷൻ കൊണ്ടുവന്നു. തിരുവനന്തപുരം കോഴിക്കോട് കോർപ്പറേഷനിൽ ഡീഗ്രഡേഷൻ കൊണ്ടുവന്നു. ആ ഡീഗ്രഡേഷൻ കൊണ്ടുവന്നപ്പോൾ 2010 കോർപ്പറേഷൻ അപ്ഗ്രഡേഷനാക്കി ജനസംഖ്യ വർദ്ധിപ്പിച്ച് കേന്ദ്ര ഫണ്ട് ഉൾപ്പെടെ ലഭിക്കാൻ വേണ്ടിയുള്ള വിശാലമായ കാഴ്ചപ്പാട്. ആര് വേണം ഭരിച്ചോട്ടെ, പക്ഷെ ജനങ്ങൾക്ക് പദ്ധതി വീതം വർദ്ധിക്കണം, വികസനം ഉണ്ടാകണം എന്ന കാഴ്ചപ്പാടിന്റെ ഭാഗമായി മുമ്പ് 1960കളിലുള്ള പ്രപ്പോസൽ പ്രകാരം ഈ കോർപ്പറേഷനുകളെ വികസിപ്പിച്ചപ്പോൾ അന്ന് കേസ് നടത്തിയവർ, ഈ UDFനെ പ്രതിനിധീകരിച്ച് വന്നവർ പറഞ്ഞത് ഡബിൾ ജമ്പിങ് ആണെന്നാണ്, ഇരട്ട ചാട്ടമാണ്. പഞ്ചായത്തുകളെ നേരിട്ട് കോർപ്പറേഷനാക്കിയത് ശരിയല്ല, മുനിസിപ്പാലിറ്റി ആക്കണമായിരുന്നു. അന്ന് കോടതി പറഞ്ഞു this is not double jumping. അങ്ങനെ കോടതി ഇത് ഡബിൾ ജമ്പിങ് അല്ല എന്ന് പറഞ്ഞ് വന്ന ഒരു വിധിക്കെതിരെ 5 കൊല്ലം കഴിഞ്ഞപ്പോൾ നിലപാടെടുത്തു. അന്ന് ഡബിൾ ജമ്പിങ് ആണെന്ന് പറഞ്ഞവർ കണ്ണൂർ കോർപ്പറേഷനിലേക്ക് ആക്കാൻ വേണ്ടി പഞ്ചായത്ത് കൂട്ടിച്ചേർത്തു. തൃശ്ശൂർ കോർപ്പറേഷനിൽ തൊട്ടടുത്ത പഞ്ചായത്തുകൾ കൂട്ടിച്ചേർത്തു. അപ്പൊ അത് ഡബിൾ ജമ്പിങ് അല്ലേ ഇപ്പോൾ എന്ന് ചോദിക്കുന്നു. തൃശ്ശൂരും കണ്ണൂരും തൊട്ടടുത്ത പഞ്ചായത്തുകൾ കൂട്ടിച്ചേർത്തപ്പോൾ കോഴിക്കോടും തിരുവനന്തപുരവും നിലവിലുള്ളത് വെട്ടിക്കുറച്ചു. ഇതിന്റെ ഭാഗമായി അത് സർക്കാരിനെതിരെ വിധി വന്നു. ഇപ്പൊ പഞ്ചായത്തിലെ വാർഡ് വിഭജനവുമായി ബന്ധപ്പെട്ട് അശാസ്ത്രീയമായ വിഷയങ്ങൾ സർക്കാർ യഥാർത്ഥത്തിൽ പറ്റിയ തെറ്റ് ഉൾക്കൊണ്ട് തെരഞ്ഞെടുപ്പിലേക്ക് പോവുകയായിരുന്നു ചെയ്യേണ്ടത്. തെരഞ്ഞെടുപ്പിലേക്ക് പോകുന്നതിന് പകരം അപ്പീൽ പോയി. അപ്പീൽ പോകുന്നതിലൂടെ സർക്കാർ ഉദ്ദേശിക്കുന്നത് മറ്റൊന്നുമല്ല, തെരഞ്ഞെടുപ്പ് അനന്തമായി നീട്ടുക, ഉദ്യോഗസ്ഥ ഭരണം വെക്കുക എന്നുള്ളതാണ്. ഈ കേരളത്തിൽ ജനാധിപത്യത്തെ അട്ടിമറിച്ച് ഉദ്യോഗസ്ഥ ഭരണത്തിലൂടെ തങ്ങളുടെ നിക്ഷിപ്ത താല്പര്യങ്ങൾ നടപ്പിലാക്കാമെന്നും അധികാര വികേന്ദ്രീകരണത്തെ തകർക്കാവുമെന്നും ശ്രീ ഉമ്മൻചാണ്ടി കരുതുന്നെങ്കിൽ അതിശക്തമായ പ്രക്ഷോഭമായി മുന്നോട്ട് പോകുന്ന കാര്യത്തിൽ ഒരു സംശയമില്ല. ഇത് UDF-ലെ ഒരു കക്ഷിയുടെ പ്രത്യേക താല്പര്യമുണ്ട്, മുസ്ലിം ലീഗിന്റെ പ്രത്യേക താല്പര്യമുണ്ട്. പക്ഷെ അത് കോൺഗ്രസ് കൂടി അറിഞ്ഞിട്ടാണ്. കോൺഗ്രസ് നേതൃത്വമാണെങ്കിൽ ഇതിലെടുത്തിട്ടുള്ള സമീപനം പരസ്യമായി ഇതിനോടൊപ്പം നിന്നെങ്കിലും രഹസ്യമായി ഇത് മുസ്ലിം ലീഗിന്റെ അജണ്ടയാണെന്ന് പറയുന്ന സ്ഥിതിയും ഉണ്ടായി. ഇത് UDF-നകത്ത് തന്നെ ഇപ്പൊ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്ന സ്ഥിതിയാണുള്ളത്. എന്തൊക്കെയായാലും കേരളത്തിലെ ജനങ്ങളെ സംബന്ധിച്ചിടത്തോളം വോട്ട് ചെയ്യാനുള്ള ഒരു പൗരന്റെ അവകാശത്തെ നിഷേധിക്കുകയാണ്. ഇത് ഈ ഉമ്മൻചാണ്ടി ഗവൺമെന്റിന്റെ ജനാധിപത്യ
ശ്രീ പി കമാൽക്കുട്ടിയിലേക്ക് കൂടി. ശ്രീ കമാൽക്കുട്ടി, ഇവിടെ ഒരു അബദ്ധം അല്ലെങ്കിൽ ഒരു പിഴവ് സർക്കാരിന് സംഭവിച്ചിട്ടുണ്ട് എന്ന് വിലയിരുത്തപ്പെട്ടാൽ തന്നെ, അതായത് ഒരു ഡീലിമിറ്റേഷൻ കമ്മീഷൻ രൂപീകരിക്കുന്നതിനെ കുറിച്ച് കഴിഞ്ഞ 2014 ജൂലൈയിൽ പോലും സർക്കാർ ആലോചിച്ചിരുന്നില്ല. ഇത്രയും വൈകി ഒരു ഡീലിമിറ്റേഷൻ കമ്മീഷൻ രൂപീകരിച്ച ശേഷം വളരെ കുറഞ്ഞ സമയം കൊണ്ട് ഇത്തരത്തിലുള്ള കാര്യങ്ങൾ ചെയ്തു തീർക്കുമ്പോൾ അബദ്ധം പറ്റുക സ്വാഭാവികമാണ്. മാത്രമല്ല, ഡീലിമിറ്റേഷൻ സംബന്ധിച്ച പരാതികളും ആക്ഷേപങ്ങളും അത് എപ്പോഴൊക്കെ സർക്കാർ നടപ്പിലാക്കിയിട്ടുണ്ടോ അപ്പോഴൊക്കെ ഉയരാറുമുണ്ട്. ആ അർത്ഥത്തിൽ പരാതികൾ ഉയരുക ഒരു അസ്വാഭാവിക സംഭവമല്ല. പക്ഷെ കുറഞ്ഞ സമയത്തിനുള്ളിൽ ഇത്തരം കാര്യങ്ങൾ ചെയ്തു തീർക്കുന്നതിലെ കാര്യക്ഷമതയില്ലായ്മയല്ലേ ഇവിടെ ചോദ്യം ചെയ്യേണ്ടത്?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. കാരണം ഈ കാര്യങ്ങൾ പലതവണ ഇലക്ഷൻ കമ്മീഷൻ സർക്കാരിൻ്റെ ശ്രദ്ധയിൽ എല്ലാ പ്രാവശ്യവും പെടുത്താറുണ്ട്.
തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഇത്തരം കാര്യങ്ങളിൽ പ്രൊആക്റ്റീവായിട്ടുള്ള എന്ത് റോളാണുള്ളത്? ഒരു ഭരണഘടനാ സ്ഥാപനം എന്ന നിലയ്ക്ക് ഡീലിമിറ്റേഷൻ പ്രോസസ്സിൽ, ആ പ്രക്രിയയിൽ ഇലക്ഷൻ കമ്മീഷൻ ഇടപെടാവുന്ന മേഖലകൾ, സാധ്യതകൾ എന്തൊക്കെയാണ് കമാൽക്കുട്ടി?
ഡിലിമിറ്റേഷൻ കമ്മീഷൻ്റെ കാര്യത്തിൽ ഇലക്ഷൻ കമ്മീഷനാണ് ഡിലിമിറ്റേഷൻ കമ്മീഷൻ്റെ ചെയർമാൻ. അത് പെട്ടെന്ന് കാര്യങ്ങൾ ചെയ്തു തീർക്കണമെന്ന് ഗവൺമെൻറ്റിനോട് ആവശ്യപ്പെടുക മാത്രമേ ഇലക്ഷൻ കമ്മീഷൻ ചെയ്യാൻ പറ്റുള്ളൂ.
റൈറ്റ്, തിരികെ എത്താം ശ്രീ കമാൽക്കുട്ടി. അഡ്വക്കേറ്റ് ലാലി വിൻസെന്റ്, ഇവിടെ സർക്കാരിനെ സംബന്ധിച്ച് ഒരു അവസാന നിമിഷം, ഒരു വർഷം മുൻപെങ്കിലും ഈ ഡീലിമിറ്റേഷൻ പ്രക്രിയകൾ നടപ്പിലാക്കണം എന്ന ഫിനാൻസ് കമ്മീഷന്റെ നിർദ്ദേശം സർക്കാർ സ്വീകരിച്ചു വച്ചതിന് ശേഷമാണ് കഴിഞ്ഞ 2014 ജൂലൈയിൽ പോലും ചിന്തിക്കാത്ത, തീരുമാനമെടുക്കാത്ത ഡീലിമിറ്റേഷൻ കമ്മീഷനെ പിന്നീട് സർക്കാർ നിയോഗിക്കുന്നത്. ഇത്രയും വൈകിയ അവസരത്തിൽ, അതും മുന്നണിയിലെ കോൺഗ്രസിൽ തന്നെ രണ്ടഭിപ്രായം ഉണ്ടായിരിക്കെ ഇത്തരത്തിൽ ഡീലിമിറ്റേഷൻ വേണമോ വേണ്ടയോ എന്ന് അവസാന നിമിഷം ചിന്തിക്കുന്നത്, ഇത്തരത്തിൽ അവസാന നിമിഷം കൊണ്ട് ഈ ഒരു തെരഞ്ഞെടുപ്പ് പ്രക്രിയയെ അവതാളത്തിലാക്കുന്നത് യഥാർത്ഥത്തിൽ സർക്കാരിന്റെ കഴിവുകേടായി, കാര്യക്ഷമതയില്ലായ്മയായി തന്നെ വ്യാഖ്യാനിക്കപ്പെടും, മറ്റ് വിഭാഗീയതകൾ മാറ്റിവെച്ചാൽ പോലും.
അങ്ങനെ വ്യാഖ്യാനിക്കപ്പെടാതിരിക്കുന്നതിന് വേണ്ടി സർക്കാർ വളരെ കാര്യക്ഷമമായി ഈ വിഷയത്തിൽ ഇടപെട്ടിട്ടുണ്ട്. ഏതെങ്കിലും കാരണവശാൽ പുതിയ വാർഡ് വിഭജനവുമായി ബന്ധപ്പെട്ടുള്ള പ്രശ്നങ്ങൾ തീർക്കാൻ കഴിയുകയില്ല എങ്കിൽ തീർച്ചയായിട്ടും പഴയ വാർഡുകൾ വെച്ച് പഴയ പഞ്ചായത്തുകളും മുനിസിപ്പാലിറ്റികളും കോർപ്പറേഷന്റെ വാർഡുകളും വെച്ച് തന്നെ തെരഞ്ഞെടുപ്പ് നടത്താൻ നിയമപ്രകാരം സർക്കാരിന് കഴിയും. സർക്കാർ ഇതൊരു പരീക്ഷണാടിസ്ഥാനത്തിൽ എങ്ങനെയാണ് ഇത് ചെയ്യാൻ കഴിയുക എന്നുള്ളത് ശ്രമിച്ചു. ലിമിറ്റേഷനുകൾ ഉണ്ടാക്കി, വാർഡുകൾ വിഭജിച്ചു, പഞ്ചായത്തുകൾ ഉണ്ടാക്കി. ഇതെല്ലാം കോടതിയുടെ മുമ്പിൽ ചർച്ച ചെയ്യപ്പെടേണ്ട വിഷയങ്ങളായി മാറുകയും ചെയ്തു. ഇതിലുള്ള അനോമലികൾ തീർക്കാൻ അടുത്ത ദിവസങ്ങൾക്കുള്ളിൽ വിഷമമാണ് എന്ന് വന്നാൽ,
ശ്രീ ലാലി വിൻസെന്റ് ഇടപെടുന്നതിൽ ക്ഷമിക്കണം. കാരണം ഡീലിമിറ്റേഷൻ കമ്മീഷന് മുമ്പിൽ ആക്ഷേപം ഉന്നയിച്ച് പരാതി പറഞ്ഞ് പരിഹരിക്കേണ്ട ഒരു പ്രശ്നമാണ് ഇപ്പോൾ കോടതിയുടെ മുമ്പിലെത്തിയിരിക്കുന്നത്.
അതെ, അതുകൊണ്ട് തന്നെ കോടതിയുടെ മുമ്പിൽ ഇരിക്കുന്ന ഈ വിഷയത്തിൽ ബഹുമാനപ്പെട്ട കോടതി എന്തു പറയുന്നുവോ ആ ബഹുമാനപ്പെട്ട കോടതിയുടെ ഉത്തരവിനെ ആശ്രയിച്ച് സർക്കാർ തീരുമാനം പുനഃപരിശോധിക്കും. തീർച്ചയായും തെരഞ്ഞെടുപ്പ് നീട്ടിവെക്കേണ്ട ഒരു സാഹചര്യത്തെക്കുറിച്ച് സർക്കാർ ആലോചിക്കുന്നില്ല എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
അങ്ങനെ ആലോചിക്കുന്നില്ലെങ്കിൽ ശ്രീ ലാലി വിൻസെന്റ്, അങ്ങനെ ആലോചിക്കുന്നില്ലെങ്കിൽ 86 ദിവസം എന്ന ഒരു ഡെഡ് ലൈൻ സർക്കാർ പ്രഖ്യാപിച്ചു. അതായത് നവംബർ 1-ന് ഭരണസമിതികൾ അധികാരത്തിലേറുന്ന വിധത്തിൽ തെരഞ്ഞെടുപ്പ് പ്രക്രിയകൾ പൂർത്തിയാക്കുമെന്ന് കോടതിയിൽ വാദിച്ചിരിക്കെ ഈ പറഞ്ഞ 5000-ത്തോളം പരാതികൾ, 45 പഞ്ചായത്തുകൾ കോടതിക്ക് മുമ്പിൽ ഉന്നയിച്ചിട്ടുള്ള വസ്തുനിഷ്ഠമായ കേസുകൾ, ഇതെല്ലാം പരിഹരിച്ച് എങ്ങനെ തെരഞ്ഞെടുപ്പിനെ മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയുമെന്നാണ് സർക്കാരിന്റെ ആത്മവിശ്വാസം.
അങ്ങനെ പരിഹരിച്ച് കൊണ്ടുപോകാനുള്ള അശ്രാന്ത പരിശ്രമം ഉണ്ടാവും. എങ്ങാനും അത് സാധിച്ചില്ലെങ്കിൽ ഇപ്പോൾ നിലനിൽക്കുന്ന രീതിയിൽ തെരഞ്ഞെടുപ്പ് നടത്തും. സാമ്പത്തിക പ്രശ്നങ്ങൾ, വാർഡ് വിഭജനം സംബന്ധിച്ചുള്ള പ്രശ്നങ്ങൾ എന്നിവയെല്ലാം പരിഹരിക്കുന്നതിന് ഈ ദിവസങ്ങൾ മതിയാകുമെന്ന് സർക്കാർ ആത്മവിശ്വാസമുണ്ട്. മതിയാകാതെ വന്നാൽ തീർച്ചയായിട്ടും പഴയ അവസ്ഥയിലേക്ക് പോകേണ്ട സാഹചര്യം സർക്കാർ വരുമെന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്.
റൈറ്റ്, അഡ്വക്കേറ്റ് ലാലി വിൻസെന്റ്, ദയവായി തുടരുക. റിയാസ്, ഇവിടെ കോടതി മറ്റന്നാൾ വിധി പറയുമ്പോൾ അല്ലെങ്കിൽ ഇടക്കാല ഉത്തരവ് നൽകുമ്പോൾ ഈ 86 ദിവസം കൊണ്ട് ഞങ്ങൾ തെരഞ്ഞെടുപ്പ് പ്രക്രിയ പൂർത്തീകരിച്ചു കൊള്ളാമെന്ന സർക്കാരിന്റെ നിലപാടിനെ അംഗീകരിക്കുന്നു എന്ന് കരുതുക. അങ്ങനെയാണെങ്കിൽ എന്താകും ഈ ഡീലിമിറ്റേഷൻ പ്രോസസ്സിൽ പിന്നീട് സംഭവിക്കുക? കാരണം ഇത്രയും പരാതികൾ മുന്നിൽ നിൽക്കെ എങ്ങനെ സർക്കാർ ഇതിനെ മറികടക്കും? പിന്നീടും പ്രശ്നങ്ങൾ അവശേഷിക്കില്ലേ?
അല്ല, സർക്കാർ ഇതിനകത്ത് എടുക്കുന്ന നിലപാട് ഇപ്പോൾ പുറത്തായാലും കോടതിക്കകത്തായാലും ഒക്കെ തന്നെ ഒരു ധാരണയുമില്ലാതെ എടുക്കുന്നതിന് തുല്യമാണ്. ഇപ്പോൾ അഡ്വക്കേറ്റ് ജനറലും അദ്ദേഹത്തിന്റെ ഓഫീസും നേരത്തെ പല വിഷയത്തിൽ എങ്ങനെ പ്രവർത്തിച്ചാൽ നമുക്കറിയാം. അവിടെ ഡൽഹിയിൽ Bar കേസിൽ കേരളത്തിൽ നിന്ന് 3 പേര് ഹാജരായി. അവർ രണ്ടുപേരും ഒന്ന് കപിൽ സിബലിനെ പോലെയുള്ള, വീഗിരിയെ പോലെയുള്ള പ്രഗത്ഭരും സ്റ്റാൻഡിംഗ് കൗൺസിൽ ഒരക്ഷരം മിണ്ടിയിട്ടില്ല. ആർട്ടിക്കിൾ 76 ക്ലോസ് 3 പ്രകാരമുള്ള അറ്റോർണി ജനറലിന്റെ ഇതുമായി ബന്ധപ്പെട്ടും സ്റ്റേറ്റ് ഡയറക്റ്റീവ് പ്രിൻസിപ്പിളിനെതിരെ വന്നിട്ട് ഒരക്ഷരം മിണ്ടാൻ കേരളത്തെ പ്രതിനിധീകരിച്ചവർ തയ്യാറായിട്ടില്ല. AG ഓഫീസുമായി ബന്ധപ്പെട്ട ഒരുപാട് പ്രശ്നങ്ങൾ, പരാതികളൊക്കെ നിലനിൽക്കുകയാണ്. അപ്പൊ AG ഓഫീസുമായി ബന്ധപ്പെട്ട് ഇപ്പൊ ഇതിനകത്ത് പറഞ്ഞിട്ടുള്ളതൊന്നും തന്നെ കേരളത്തിലെ ജനങ്ങളോ ഇതുമായി ബന്ധപ്പെട്ട് പ്രാക്ടിക്കലായി കാര്യങ്ങൾ മനസ്സിലാക്കുന്നവരോ വകതിരിവുള്ളവരോ ഇത് പ്രായോഗികമല്ല എന്ന് പറയുക തന്നെ ചെയ്യും. ഇത് ഒരു അടിസ്ഥാനവുമില്ലാതെ ഒരു പ്രായോഗികമില്ലാതെ ചില കാര്യങ്ങൾ പറയുന്ന സ്ഥിതിയാണ്. ഈ ഒരു നിലപാട് തന്നെയാണ് ഈ സ്ഥിതിയിലേക്ക് കാര്യങ്ങൾ എത്തിച്ചിട്ടുള്ളത്. അപ്പൊ അതുകൊണ്ട് അതൊക്കെ തന്നെ ഒരു കൃത്യമായ ധാരണയില്ലാതെയുള്ള നിലപാടുകൾ കൈക്കൊള്ളലാണ് എന്ന് പൊതുജനം മനസ്സിലാക്കുന്നുണ്ട്. ജനങ്ങളെ സംബന്ധിച്ചിടത്തോളം അവരുടെ വോട്ടവകാശം കൃത്യമായി വിനിയോഗിക്കാൻ തെരഞ്ഞെടുപ്പ് നടക്കണം. അത് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ തന്നെ സർക്കാരിന്റെ സമീപനത്തെ വിമർശിച്ചിട്ടുണ്ട്. സർക്കാർ ഇനിയെങ്കിലും കണ്ണു തുറന്ന് പ്രവർത്തിക്കണം.
റൈറ്റ്, മുഹമ്മദ് റിയാസ് മടങ്ങിയെത്താം. ശ്രീ കമാൽക്കുട്ടി, 2010 വാർഡ് വിഭജനം അനുസരിച്ച് ആവരുത്, അങ്ങനെയല്ല, പുതിയ ഡിലിമിറ്റേഷൻ പ്രക്രിയയുടെ അടിസ്ഥാനത്തിൽ പുതിയ പഞ്ചായത്തുകളെയും പുതിയ വാർഡുകളെയും അടിസ്ഥാനമാക്കി തെരഞ്ഞെടുപ്പ് നടത്താൻ സർക്കാരിന് കോടതി അനുവാദം നൽകിയെന്ന് കരുതുക. അങ്ങനെയാണെങ്കിൽ ഈ കുറഞ്ഞ സമയത്തിനുള്ളിൽ ഒരുപാട് ആക്ഷേപങ്ങൾ, പരാതികൾ പരിഹരിക്കാൻ ഒരുപക്ഷെ സർക്കാരിന് കഴിഞ്ഞെന്ന് വരില്ല. അത്തരം പരാതി പരിഹാര പ്രക്രിയയിൽ തന്നെ ചില വീഴ്ചകൾ ഉണ്ടായേക്കാം. അങ്ങനെ വരുമ്പോൾ തെരഞ്ഞെടുപ്പ് നടത്താനുള്ള തീയതി നിശ്ചയിക്കാനുള്ള അവകാശം, അതെപ്പോൾ നടത്തണം, എങ്ങനെ നടത്തണം എന്ന കാര്യം തീരുമാനിക്കാനുള്ള അവകാശം തെരഞ്ഞെടുപ്പ് കമ്മീഷനാണല്ലോ. ആ സാഹചര്യത്തിൽ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ എന്ന ഭരണഘടനാ സ്ഥാപനവും സർക്കാരും തമ്മിലുള്ള ഒരു ഉരസലിലേക്ക് കാര്യങ്ങൾ നീങ്ങുമോ?
ഇന്ന് ബഹുമാനപ്പെട്ട ഹൈക്കോടതി ഒരു കാര്യം വളരെ വ്യക്തമായി പറഞ്ഞിട്ടുണ്ട്. അതായത് ഈ ഹൈക്കോടതിയുടെ മുമ്പിലുള്ള അപ്പീലുകളുടെ വിധി എന്തായാലും ശരി, എലക്ഷൻ സമയബന്ധിതമായി നടത്താനുള്ള ഇലക്ഷൻ കമ്മീഷൻ്റെ അധികാരത്തിൽ ഹൈക്കോടതി ഇടപെടുകയില്ല എന്ന് ഹൈക്കോടതി വളരെ വ്യക്തമാക്കിയിട്ടുണ്ട്. സമയബന്ധിതമായി എലക്ഷൻ നടത്തിയിട്ടില്ലെങ്കിൽ ഇലക്ഷൻ കമ്മീഷൻ ഭരണഘടനാ ബാധ്യതയിൽ നിന്ന് പിന്മാറുകയാണിത്. അതിൻ്റെ പേരിൽ ഇലക്ഷൻ കമ്മീഷൻ ശിക്ഷിക്കപ്പെടും. കാരണം ഇലക്ഷൻ കമ്മീഷൻ്റെ ഭരണഘടനാ ബാധ്യതയാണ് നവംബർ 1-ാം തീയതി പുതിയ തദ്ദേശഭരണ സ്ഥാപനങ്ങൾ അധികാരത്തിലെത്തുന്ന വിധത്തിൽ ഇലക്ഷൻ നടത്തുക എന്നുള്ളത് ഇലക്ഷൻ കമ്മീഷൻ്റെ ബാധ്യതയാണ്. ആ ബാധ്യത നിർവഹിക്കാൻ ഇലക്ഷൻ കമ്മീഷൻ ബാധ്യസ്ഥമാണ്. ഈ അപ്പീലിലെ വിധിയും ഇലക്ഷൻ കമ്മീഷൻ്റെ ഇതും തമ്മിൽ യാതൊരു ബന്ധവുമില്ല. അപ്പീലിലെ വിധി എന്ത് തന്നെയായാലും ശരി, നവംബർ 1-ാം തീയതി അധികാരത്തിൽ വരുന്ന വിധത്തിൽ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്ക് ഇലക്ഷൻ നടത്തേണ്ടത് ഇലക്ഷൻ കമ്മീഷൻ്റെ ഭരണഘടനാ ബാധ്യതയാണ്. അതിന് ഇലക്ഷൻ കമ്മീഷന് പിന്നോട്ട് പോകാൻ പറ്റില്ല.
റൈറ്റ്, കമാൽക്കുട്ടി, അപ്പോൾ സ്വാഭാവികമായും ഉയരുന്ന ഒരു സംശയം ഇതാണ്. അതായത് വാർഡ് വിഭജനം സംബന്ധിച്ച ആക്ഷേപങ്ങൾ നിലനിൽക്കെ, അത് 2010 വാർഡ് വിഭജനമായാലും 2015 പുതിയ വാർഡ് വിഭജനമായാലും, അങ്ങനെയാണെങ്കിൽ ആ വാർഡ് വിഭജനത്തിന്റെ അടിസ്ഥാനത്തിൽ തെരഞ്ഞെടുപ്പ് നടക്കുമ്പോൾ സ്വാഭാവികമായും അത് സുതാര്യമോ സത്യസന്ധമോ ആയ ഒരു തെരഞ്ഞെടുപ്പായി പിന്നീട് വ്യാഖ്യാനിക്കപ്പെടില്ല. അത് തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ പ്രതിച്ഛായയ്ക്ക് കളങ്കമേൽപ്പിക്കുകയല്ലേ ചെയ്യുക?
2010 വാർഡ് വിഭജനം അംഗീകരിക്കപ്പെട്ടതാണ്. എല്ലാ ആക്ഷേപങ്ങളും അഭിപ്രായങ്ങളും കേട്ടുകൊണ്ട് അംഗീകരിച്ചതാണ് 2010 വാർഡ് വിഭജനം. അതിൽ അപാകതയൊന്നുമില്ല. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് അന്ന് ഇലക്ഷൻ നടന്നത്.
അങ്ങനെയല്ല, അതായത് കോടതി വിധി എന്തായാലും തെരഞ്ഞെടുപ്പ് കമ്മീഷൻ തെരഞ്ഞെടുപ്പ് തീയതി നിശ്ചയിച്ച് മുന്നോട്ട് പോകുമെന്ന് പറയുമ്പോൾ ഉണ്ടാവുന്ന പ്രശ്നമാണ് ഞാൻ ചൂണ്ടിക്കാണിക്കുന്നത്.
അതായത് തെരഞ്ഞെടുപ്പ് കമ്മീഷന് ഇന്ന ദിവസം തെരഞ്ഞെടുപ്പ് നടത്തണം തീരുമാനിച്ചു കഴിഞ്ഞാൽ അതിനുള്ള എല്ലാ സഹായ സഹകരണങ്ങളും നൽകേണ്ട ബാധ്യത ഗവൺമെൻറ്റിനാണുള്ളത്. അങ്ങനെ ഗവൺമെൻറ് ആ ബാധ്യത നിറവേറ്റുന്നില്ലെങ്കിൽ അന്നേരം നോക്കാനാണ് ഇന്ന് പറഞ്ഞത്.
റൈറ്റ്, അഡ്വക്കേറ്റ് ലാലി വിൻസെന്റ്, ഇവിടെ കാര്യങ്ങൾ വളരെ വ്യക്തമായി കഴിഞ്ഞു. കമാൽക്കുട്ടി തന്നെ വിശദീകരിക്കുന്നു. ഒരു ഭരണഘടനാ സ്ഥാപനം എന്ന നിലയ്ക്ക് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ അതിന്റെ ബാധ്യത നിറവേറ്റേണ്ടതുണ്ട്. കൃത്യസമയത്ത് നവംബർ 1 തന്നെ ഈ ഭരണസമിതികൾ അധികാരത്തിലേറേണ്ടതുണ്ട്. ഇത്തരമൊരു സാഹചര്യത്തിൽ കേരളത്തിലെ 1000-ഓളം വരുന്ന തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ ഭാവി സംബന്ധിച്ച കാര്യത്തിൽ സർക്കാർ എത്ര ഉദാസീനമായാണ് പെരുമാറുന്നത് എന്ന് പൊതുജനത്തിന് തോന്നിപ്പോയാൽ അതിനെ കുറ്റപ്പെടുത്താൻ കഴിയുമോ?
ഉദാസീനമാണ് എന്ന പദപ്രയോഗം ശരിയല്ല. സർക്കാർ ഉദാസീനമല്ല. ഇങ്ങനെ ഒരു വാർഡ് വിഭജനവും പഞ്ചായത്ത് രൂപീകരണവും എല്ലാം സർക്കാരിന്റെ നയരൂപീകരണത്തിന്റെ ഭാഗമായി സ്വീകരിച്ചതാണ്. അതിലെ അനോമലികൾ തീർത്ത് തെരഞ്ഞെടുപ്പിനെ ഫേസ് ചെയ്യാൻ ഇപ്പോൾ പറ്റിയില്ലെങ്കിലും അത് അടുത്ത തെരഞ്ഞെടുപ്പിലേക്ക് പഠനവിധേയമാക്കുന്നതിനും തെറ്റുകൾ തിരുത്തി പഞ്ചായത്തുകളുടെ രൂപീകരണം കൊണ്ടുവരുന്നതിനും അടുത്ത തെരഞ്ഞെടുപ്പിൽ UDFന്റെ പ്രകടന പത്രികയിൽ ഇത് ഉൾക്കൊള്ളിക്കുന്നതിനും UDF സർക്കാരിന് സാധിക്കും. 2010 വോട്ടർ പട്ടികയും വാർഡ് വിഭജനവും പഞ്ചായത്തുകളും വെച്ചുകൊണ്ട് തെരഞ്ഞെടുപ്പ് നടത്തേണ്ട ഒരു സാഹചര്യത്തിൽ സർക്കാർ എത്തിപ്പെട്ടാൽ തീർച്ചയായും സമയബന്ധിതമായി തെരഞ്ഞെടുപ്പ് നടത്തുകയും ചെയ്യും. ഇത് സർക്കാരിന്റെ നയരൂപീകരണത്തിന്റെ ഭാഗമായി മാത്രം കണ്ടാൽ മതി, അതിനെ ഉദാസീനമായി വ്യാഖ്യാനിക്കേണ്ടതില്ല.
റൈറ്റ്. അങ്ങനെയാണെങ്കിൽ മുന്നണിയിൽ തന്നെ രണ്ടഭിപ്രായം നിലനിൽക്കെ മുസ്ലിം ലീഗ് തന്നെ ഈ ആവശ്യത്തിൽ ഞങ്ങളെ കോൺഗ്രസ് ഒറ്റപ്പെടുത്തുന്നു, ഇത് ഞങ്ങളുടെ ആവശ്യമാണ് എന്ന് വരുത്തി തീർക്കാൻ കോൺഗ്രസിലെ ചില കേന്ദ്രങ്ങൾ ശ്രമിക്കുന്നു എന്ന് മുന്നണിയിലെ ഒരു പ്രമുഖ ഘടകകക്ഷി തന്നെ ആക്ഷേപം ഉന്നയിച്ചിരിക്കെ തൽക്കാലം ഈ പ്രോസസ്സ് നിർത്തിവെച്ചുകൊണ്ട് തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ നടപടിക്രമങ്ങൾക്ക് വിധേയമായി, കോടതി നിരീക്ഷണങ്ങൾക്ക് വിധേയമായി തെരഞ്ഞെടുപ്പിലേക്ക് പോവുകയല്ലേ ചെയ്യേണ്ടിയിരുന്നത്? 2010 വോട്ടർ പട്ടിക അനുസരിച്ച് എന്തിനാണ് വീണ്ടും ഈ വാർഡ് പുനഃക്രമീകരണം, പഞ്ചായത്ത് രൂപീകരണം എന്ന ഒരൊറ്റ പോയിന്റിൽ കടിച്ചു തൂങ്ങി സർക്കാർ നിൽക്കുന്നത്?
പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ് പരിപൂർണമായും തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ അധികാര പരിധിയിൽപ്പെട്ടതാണ്. സർക്കാരിനെ അത് അനുസരിക്കേണ്ടി വരും. ബഹുമാനപ്പെട്ട കോടതിയുടെ നിർദ്ദേശവും ബഹുമാനപ്പെട്ട കോടതിയുടെ ഉത്തരവുകളും ഇതിന് ഉപോത്ബലകമായിട്ടാണ് വരുന്നത് എങ്കിൽ തെരഞ്ഞെടുപ്പ് കമ്മീഷനെ അനുസരിക്കാൻ യാതൊരു വിധത്തിലുള്ള അഭിപ്രായ വ്യത്യാസങ്ങളുമില്ലാതെ UDFിലെ എല്ലാ കക്ഷികളും LDFിലെ കക്ഷികളും അംഗീകരിക്കേണ്ടി വരും. അത് തീർച്ചയായും ഹൈക്കോടതി വിധിയുടെ ഉത്തരവിനെ ആശ്രയിച്ചിരിക്കും. ഇവിടെ പരസ്പരം ഒരു പഴിചാരലും ഒന്നുമില്ല. മുസ്ലിം ലീഗിനെ കോൺഗ്രസ് ഒറ്റപ്പെടുത്തുന്നുമില്ല. ഇത് നയരൂപീകരണത്തിന്റെ ഭാഗമായി തെരഞ്ഞെടുപ്പുകൾ നടത്തുന്നതിനും ജനങ്ങൾക്ക് വോട്ടവകാശം കൃത്യമായി ഉപയോഗിക്കുന്നതിനും ഭരണത്തിന്, നമ്മുടെ ഭരണം അഡ്മിനിസ്ട്രേഷൻ കുറെ കൂടി ഈസിയാക്കുന്നതിനും വേണ്ടിയുള്ള പഞ്ചായത്ത് വിഭജനത്തിന്റെ ഭാഗമായി സംഭവിച്ചതാണ്. സമയം മതിയായി ലഭിച്ചില്ല എന്നുള്ള പോരായ്മയുണ്ട്. പക്ഷേ അടുത്ത UDFന്റെ
അത് സമയം ലഭിക്കാത്തത് അത് വൈകി തീരുമാനമെടുത്തതുകൊണ്ടല്ലേ ലാലി വിൻസെന്റ്?
ഭരണത്തിന്റെ ഓരോ ഘട്ടങ്ങളിൽ ഓരോരോ പ്രധാനപ്പെട്ട വിഷയങ്ങൾ കൈകാര്യം ചെയ്തു വന്നപ്പോൾ സ്വാഭാവികമായി ഉണ്ടായ കാലതാമസമാണ്.
Right advocate Lali Vincent. PM Muhammad Riyas, അവസാനത്തെ സംസ്ഥാന ഫിനാൻസ് കമ്മീഷന്റെ നിർദ്ദേശങ്ങളിൽ സുപ്രധാനമായ രണ്ടെണ്ണം. ഒന്ന്, ഈ 20 വർഷത്തിലൊരിക്കൽ മാത്രം വാർഡിൽ ഡീലിമിറ്റേഷൻ നടത്തിയാൽ മതി. മറ്റൊന്ന്, പഞ്ചായത്ത് രൂപീകരണം, ഇത്തരത്തിലുള്ള അപ്ഗ്രഡേഷൻ ഇവയെല്ലാം നടത്തുമ്പോൾ അത് സർക്കാരിന് വലിയ തോതിലുള്ള സാമ്പത്തിക ബാധ്യത വരുത്തി വയ്ക്കുന്നുണ്ട്. അതുകൊണ്ട് ആലോചിച്ചുറച്ച് കുറച്ച് കാലാവധിക്ക് ഉള്ളിൽ മാത്രം ഇത്തരം ഡീലിമിറ്റേഷൻ, അതുപോലെ പുനർരൂപീകരണം, ഇതുപോലുള്ള പ്രക്രിയകൾ നടത്തിയാൽ മതി എന്ന ഒരു നിർദ്ദേശം സർക്കാർ സ്വീകരിച്ചിട്ടുണ്ട്. പക്ഷേ അതിനനുസൃതമായി പഞ്ചായത്തി രാജ് ആക്ടിൽ ഒരു ഭേദഗതി വരുത്താൻ സർക്കാർ തയ്യാറായിട്ടുമില്ല. യഥാർത്ഥത്തിൽ സർക്കാരിന് തോന്നുമ്പോഴൊക്കെ ഡീലിമിറ്റേഷൻ നടത്താനും പഞ്ചായത്തുകൾ മുനിസിപ്പാലിറ്റികളാക്കാനും അതുപോലെ പുതിയ പഞ്ചായത്തുകൾ രൂപീകരിക്കാനുമുള്ള ഒരു സ്വാതന്ത്ര്യം നിലനിൽക്കുന്ന രീതിയിലുള്ള നിയമം നിലനിൽക്കുന്നതാണോ നല്ലത്, അതോ ഇതിന് കുറച്ച് കാലാവധി നിശ്ചയിച്ച് നിലനിർത്തുന്നതാണോ നല്ലത്? ഏത് സർക്കാർ വന്നാലും ഈ പ്രശ്നങ്ങൾ ഉയർന്നു വരുമല്ലോ.
ഇതിന് മറുപടി പറയുമ്പോൾ ഒറ്റ വാക്കിൽ ഞാൻ പറയാം, ഉദാസീന നിലപാടായി കാണാൻ വേണ്ടി പറ്റില്ല. അത് കാലെ കൂട്ടി നിശ്ചയദാർഢ്യത്തോടു കൂടി സർക്കാർ ചില ജനാധിപത്യത്തെ അട്ടിമറിച്ച് അവർക്ക് സൗകര്യപ്രദമാക്കുന്ന രീതിയിലേക്ക് മാറ്റി തീർക്കാനുള്ള ലക്ഷ്യം വെച്ച പ്രവർത്തനമാണ്. ആ പ്രവർത്തനമാണ് ചോദ്യം ചെയ്യപ്പെട്ടത്. പിന്നെ നിങ്ങളിവിടെ ചോദിച്ച ചോദ്യം, 2010 വാർഡ് വിഭജനമായാലും പുതിയ കോർപ്പറേഷൻ്റെ രൂപീകരണങ്ങളായാലും അപ്ഗ്രഡേഷൻ ആയിരുന്നു, അല്ലെങ്കിൽ ജനങ്ങൾക്ക് ഗുണകരമാകുന്നതായിരുന്നു എന്ന് കോടതി തന്നെ കണ്ടെത്തിയതാണ്. അന്ന് പരാതിയില്ലാത്ത ഒരു സംഭവം, ഒരു പരാതി പോലും അതിൻ്റെ ഭാഗമായിട്ട് വന്നിട്ടില്ല. പരാതിയില്ലാതെ പോയൊരു വിഷയത്തിൽ പിന്നീട് ഇവരെടുത്തിട്ടുള്ള സമീപനമാണ് പ്രശ്നമായിട്ടുള്ളത്. ഇപ്പൊ കോർപ്പറേഷനുകൾ കേരളത്തിൽ മാത്രമല്ല തൊട്ടടുത്ത പഞ്ചായത്തുകളായി കൂട്ടിച്ചേർത്തിട്ടുള്ളത്. ഇപ്പൊ തൃശ്ശൂരും കണ്ണൂരും, പ്രത്യേകിച്ച് തൃശ്ശൂർ നേരത്തെ കോർപ്പറേഷൻ ആയിരുന്നല്ലോ, തൊട്ടടുത്ത പഞ്ചായത്ത് കൂട്ടിച്ചേർത്തല്ലോ. അത് ഒരു പുതിയ സംഭവമല്ല. ഈ കോഴിക്കോട് കോർപ്പറേഷനിലും തിരുവനന്തപുരത്തും കൊച്ചിയിലുമൊക്കെ അത് ചെയ്തിട്ടുണ്ട്. ഇന്ത്യയിലെ പ്രധാനപ്പെട്ട പട്ടണങ്ങൾ നിങ്ങൾ എടുത്തു നോക്കൂ, കോർപ്പറേഷൻ അതൊക്കെ തന്നെ ഉണ്ടായ അന്ന് പോലെയുള്ള അതേ സ്ഥിതിയല്ല. നാടിൻ്റെ വികസനത്തിന് വേണ്ടി പദ്ധതി വിഹിതം ഉൾപ്പെടെ കൂടുതൽ ജനങ്ങൾക്ക് ഫലപ്രദമായി വികസനം വരുന്ന രീതിയിലേക്ക് മാറ്റി തീർക്കാൻ, കേന്ദ്ര ഫണ്ടുകൾ വരാൻ, ജനസംഖ്യ വർദ്ധിപ്പിക്കാനൊക്കെയുള്ള പല കാഴ്ചപ്പാട്. ഇപ്പോൾ കോഴിക്കോട് കോർപ്പറേഷൻ എടുത്തു നോക്കിയാൽ തുറമുഖ പഞ്ചായത്തായ ബേപ്പൂർ വന്നു, വ്യവസായ പഞ്ചായത്തായ ചെറുവണ്ണൂർ വന്നു, മത്സ്യബന്ധന പഞ്ചായത്തായ എലത്തൂർ വന്നു. ഇത് ഇപ്പോഴല്ല, 960കളിലെ കാഴ്ചപ്പാട് നടപ്പിലാക്കി. അതിൻ്റെ ഭാഗമായിട്ട് കഴക്കൂട്ടം ഒരു നെറ്റ് സിറ്റി അത് തിരുവനന്തപുരത്തേക്ക് വന്നു. അപ്പൊ ഇത് നോക്കുന്ന സമയത്ത് ഇതൊക്കെ നാടിൻ്റെ നന്മക്ക് വേണ്ടിയാണ്. ഒരു വികസന കാഴ്ചപ്പാടോടു കൂടി, ഒരു ദീർഘ വീക്ഷണത്തോടു കൂടി ഒരു അപ്ഗ്രഡേഷനാണ് വന്നിട്ടുള്ളത്. എന്നാൽ ഇവർ ചെയ്തത് അങ്ങനെയല്ല. ഇവർ ഈ ഒരു വിശാല കാഴ്ചപ്പാടോ നാടിൻ്റെ വികസനമോ പദ്ധതി വിഹിതത്തിന്റെ വർധനവോ ജനങ്ങളുടെ സൗകര്യമോ ഇതൊന്നും നോക്കാതെ സങ്കുചിതമായ രാഷ്ട്രീയ താല്പര്യത്തിന്റെ ഭാഗമായി ജനാധിപത്യത്തെ അട്ടിമറിച്ചുകൊണ്ടുള്ള ഒരു മുന്നോട്ട് പോക്കാണ് നടത്തിയിട്ടുള്ളത്. ഇതാണ് ഇത് രണ്ടും തമ്മിലുള്ള വ്യത്യാസം.
റൈറ്റ്, സമയക്കുറവ് മൂലം ഇടപെടുകയാണ് മുഹമ്മദ് റിയാസ്.
ഇതിനെ
കോടതി വിധി എന്തായാലും നവംബർ 1 തന്നെ പുതിയ ഭരണസമിതികൾ അധികാരത്തിലെത്തുമോ എന്നാണ് ഇനി കാത്തിരുന്ന് കാണേണ്ടത്. മറ്റൊരു വിഷയവുമായി നാളെ ഇതേ സമയം വീണ്ടും കാണാം. നമസ്കാരം.